ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോയിൽ ചെടികളെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ചൈനീസ് എവർഗ്രീൻ പ്ലാന്റായ അഗ്ലോണിമ ചെടിയുടെ ഒരു കളക്ഷനാണിത്. ഒട്ടുമിക്ക എല്ലാ വെറൈറ്റീസും നമ്മുടെ ഈ ഒരു ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ഏതൊക്കെ പ്ലാന്റുകളാണ് നമ്മൾ ആ സെയിലിനിപ്പോൾ കൊടുക്കാൻ റെഡി ആയിട്ടുള്ളതെന്ന് കണ്ടുനോക്കാം. ഒട്ടുമിക്ക എല്ലാ പ്ലാന്റുകളും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഏറ്റവും ഭംഗിയുള്ള പിങ്ക് ബൗള് അഗ്ലോണിമയാണിത്. പിങ്കും റെഡും ഒക്കെ മറ്റുള്ള ചെടികളുടെ ഇടയിൽ വെച്ചാൽ ഗാർഡൻ്റെ ഭംഗി തന്നെ കൂടുന്ന ചെടിയാണ്. വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. ഈ ഒരു പ്ലാന്റ് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് തോട്ടുമ്പാൻ പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല റെഡ് കളർ കയറി വന്നിട്ടുള്ള മെച്ചുവേർഡായ പ്ലാന്റാണ്. അതിനുശേഷം ഈ ഒരു അഗ്ലോണിമയാണ് നമ്മൾ കാണിക്കുന്നത്. കണ്ടില്ലേ, ഓറഞ്ച് കളറ് ആയിട്ട് വരും ഇതിൻ്റെ ലീഫുകൾ. ഭംഗിയുള്ള ചെടിയാണ്. ഇനി അടുത്തതായിട്ടുള്ളത് സിയാം ഗോൾഡാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണിക്കുന്നത് റെഡ് എമറാൾഡിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് റെഡ് പനാമയാണ്. റെഡ് പനാമയും അത്യാവശ്യം വലുപ്പം വെച്ച പ്ലാന്റാണ് കേട്ടോ. പിന്നെയുള്ളത് മറ്റൊരു പീച്ച് വെറൈറ്റിയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഈത്രമാര പ്ലാന്റാണ്. ഈത്രമാരയുടെ പിങ്ക് കളറാണ് കേട്ടോ. അതുപോലെ ഗ്രീൻ വെറൈറ്റിയിൽ ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇതിൽ രണ്ട് ചെടികളുണ്ട്. ഇതും നല്ല ഭംഗിയുള്ള ലീഫുകളാണ് കേട്ടോ. സിൽവർ കളറും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള വെളുത്ത തണ്ടുകളോട് കൂടിയ ഒരു പ്ലാന്റാണ്. ഇനി നെക്സ്റ്റ് റെയർ ആയിട്ടുള്ള പ്ലാന്റാണ് സിയാം ലയൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഒറ്റ ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ. ഇനി അടുത്തതായിട്ട് കാണുന്നത് ഐസ്ബർഗിൻ്റെ യെല്ലോ കളർ നന്നായി വന്നിട്ടുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ബ്ലാക്ക് വലിയ പോട്ടിലാണ് ഇരിക്കുന്നത്. എല്ലാ ചെടികളും വലിയ പ്ലാന്റുകളാണ്. നെക്സ്റ്റ് സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ് ഇതാണ്. ഇതും ബുഷിയായി ചട്ടി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിന് തൊട്ടപ്പുറത്തുള്ള പ്ലാന്റ് യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന ഈ ഒരു പ്ലാന്റാണ്. ഇനിയുള്ളതും പീച്ച് അഗ്ലോണിമയാണ്. അടുത്തത് ഭംഗിയുള്ള നല്ല ഫ്ലവർ വിരിഞ്ഞ് നിൽക്കും പോലെ തിക്കായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ്. നെക്സ്റ്റ് പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതും സെയിലിന് റെഡിയായി കിടക്കുന്നതാണ്. പിങ്ക് കളറും ഗ്രീനും മാത്രമുള്ള പ്ലാന്റാണിത്. ഭംഗിയുള്ള പ്ലാന്റാണ്. അഗ്ലോണിമകളിലെ ഏറ്റവും ഭംഗിയായി തോന്നിയ ഒരു പ്ലാന്റാണ് 10 ക്യാരറ്റ്. അതും നമ്മുടെ കൈകളിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് ബ്ലാക്ക് ലെഗസിയാണ്. അതിൻ്റെ അപ്പുറത്ത് ഈ ഒരു പ്ലാന്റാണ്, റെഡ് വാലൻറ്റൈൻ ആണ്. പിന്നെ ഉള്ളത് അതിൻ്റെ നീള ലീഫുകളൊക്കെ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ് കേട്ടോ.
വീണ്ടും കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണിത്. ഈ ഒരു ചെടിയും നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇനിയുള്ളത് വൈറ്റ് ക്യാൻഡിയുടെ ബുഷിയായ പ്ലാന്റാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റും നല്ല പിങ്കും റെഡൊക്കെ കയറി വരുന്ന പ്ലാന്റാണ്. ഇത് പിങ്കും ഗ്രീനും ചേർന്ന മറ്റൊരു വെറൈറ്റി. അതുപോലെ ബട്ടർഫ്ലൈ ആണ് ഇത്. ഇതെല്ലാം വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ബോക്സർ പ്ലാന്റിൻ്റെ വലിയ മദർ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റ് റെഡ് കാൻഡിയാണ്. അതിനുശേഷം മിൽക്കി വൈറ്റ് ആണ്. പിന്നെയുള്ളത് നമ്മുടെ യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന് നാരോ ലീഫായിട്ടുള്ള ഈ ഒരു അഗ്ലോണിമ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ളത് റൊട്ടാണ്ടം പ്ലാന്റിൻ്റെ ചെറിയ ചെടികളാണ്. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയ റെഡ് ആർമിയാണ് കേട്ടോ. റെഡ് ആർമി കണ്ടില്ലേ? നെക്സ്റ്റ് ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട ഈ ഒരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകൾക്ക് നല്ല കട്ടിയാണ് കേട്ടോ. ഇനിയുള്ള പ്ലാന്റ് ഒരുപാട് പേര് ചോദിച്ചതും ഒരുപാട് ചെടി നമ്മുടെ കയ്യിലുള്ളതുമായ ചെടിയാണ്. ഇനി അടുത്തത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി സെയിലിന് റെഡിയായ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. രണ്ട് പ്ലാന്റ് ഉണ്ട് ഈ ഒരു പോട്ടിൽ. അതുപോലെ ഗ്രീൻ വെറൈറ്റിയിലെ ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിൽ റെഡിയാണ്. പിന്നെയുള്ളത് യെല്ലോ ഫ്രോസൺ ആണ്. അങ്ങനെ നീണ്ടു പോകുന്നൊരു പട്ടികയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഇത്രയും ചെടികൾ പരിചയപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തരിക.